അങ്ങനെ വലിയ ഒരു പ്രശ്നത്തിന് പരിഹാരമായി. അതുകൊണ്ട് രക്ഷപ്പെട്ടത് ഏകദേശം 300ഓളം നേഴ്സുമാർ. നമസ്കാരം, Lal's Kitchen & Vlogs-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഞങ്ങൾ ചെയ്ത ഒരു വീഡിയോയുടെ ബാക്കിയാണ് ഇന്നത്തെ വീഡിയോ. Migrant nurses അയർലൻഡിന്റെ തക്ക സമയത്തുള്ള ഉചിതമായ ഇടപെടൽ മൂലം ഏകദേശം 300-ൽ കൂടുതൽ നേഴ്സുമാർക്കാണ് അവരുടെ ഭാവി ജീവിതം തിരിച്ചു കിട്ടാൻ കാരണമായത്. ഒരു മലയാളിയായ നേഴ്സും അദ്ദേഹത്തിന്റെ ചില ശിങ്കിടികളും ചേർന്നുകൊണ്ട് നൂറുകണക്കിന് നേഴ്സുമാരെ ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് വർക്കറായി അയർലൻഡിലേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷങ്ങൾ കൈപ്പറ്റി. എന്നിട്ട് വ്യാജ ഓഫർ ലെറ്ററും അതുപോലെ തന്നെ വ്യാജ വർക്ക് പെർമിറ്റും കൊടുത്ത് ഏകദേശം 6 കോടിയിൽ പരം രൂപ കബളിപ്പിച്ച ഒരു സംഭവം ഉണ്ടാവുകയും അതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ ഓൺലൈൻ പത്രങ്ങളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും പ്രചരിക്കപ്പെടുകയും ചെയ്തതിൻ്റെ ഭാഗമായി ഇതിൻ്റെ കാരണഭൂതനായ വ്യക്തി കൊച്ചിയിൽ പോലീസ് ഓഫീസിൽ കീഴടങ്ങുകയും ചെയ്തിരുന്നു. അതിനുശേഷം അദ്ദേഹം ഒരു പ്രസ്താവനയും സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നു. അതും വളരെ ചർച്ചയായിരുന്നു. നമുക്ക് അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന ഇപ്പോൾ കേൾക്കാം.
ഹലോ, എൻ്റെ പേര് സൂരജ് മുരളീധരൻ. ഞാൻ ഒരു റിക്രൂട്ട്മെൻറ്റ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കൊച്ചി പോലീസ് കമ്മീഷണറുടെ ഓഫീസിൽ കീഴടങ്ങാനായിട്ട് വന്നിരിക്കുകയാണ്. 2000 നഴ്സിംഗ് ഹെൽത്ത് കെയർ അസിസ്റ്റൻറ്റിൻ്റെ റിക്രൂട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. മോർ ദാൻ 300ഓളം കാൻഡിഡേറ്റുകൾ ഇതിനകത്തുണ്ട്. ഞാനാണ് അയർലൻഡിൽ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട്. ഇങ്ങനെ ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞപ്പോൾ 2022 നവംബറിൽ ഞാൻ എൻ്റെ സുഹൃത്തായ ജിബിനെ ബന്ധപ്പെടുകയും ജിബിൻ ഇതിനകത്ത് കാൻഡിഡേറ്റുകളോട് ഈ കാര്യം പറയുകയും ചെയ്തു. ജിബിൻ ക്ലിൻറ്റ് എന്ന് പറയുന്നവരോട്, ജിബിനാണ് എൻ്റെ ഫ്രണ്ട്, ജിബിൻ ത്രൂ ആണ് എനിക്ക് ക്ലിൻ്റ് എന്ന് പറയുന്ന ആളെ പരിചയം. അതിനുശേഷം അവർ ആണ് എൻ്റെ നിർദ്ദേശപ്രകാരമാണ് കാൻഡിഡേറ്റുകളെ ക്യാൻവാസ് ചെയ്യുകയും എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ അടിയിപ്പിക്കുകയും ചെയ്തത്. 6.5 കോടി രൂപയോളം ഞാൻ എൻ്റെ അക്കൗണ്ടിൽ കൈപ്പറ്റിയിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അത് മാത്രമല്ലാതെ ഈ കാൻഡിഡേറ്റുകളുടെ വന്ന വർക്ക് പെർമിറ്റ് ലെറ്റർ വ്യാജമാണെന്ന് പറഞ്ഞ് എംബസിയിൽ നിന്നൊരു ലെറ്റർ വരികയും 110ഓളം കാൻഡിഡേറ്റുകൾക്ക് ബാൻ അടിച്ചു തരികയും ചെയ്തു. 5 വർഷത്തേക്ക് അവർക്ക് ഇനി അയർലൻഡ് പോകാൻ സാധിക്കില്ല. ഇതിനെല്ലാം ഫുൾ റെസ്പോൺസിബിൾ ഞാൻ മാത്രമാണ്. എൻ്റെ സുഹൃത്തായ ജിബിനോ ക്ലിൻറ്റോ അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു സുഹൃത്തുക്കളോ ആരും ഇതിന് ഉത്തരവാദികളല്ല. ഇതിന് മുഴുവൻ ഉത്തരവാദി ഞാൻ മാത്രമാണ്.
ഇങ്ങനെ വ്യാജ ഓഫർ ലെറ്ററും വ്യാജ വർക്ക് പെർമിറ്റും വെച്ച് വിസ അപ്ലൈ ചെയ്ത ഏകദേശം 400ഓളം പേർക്കാണ് ഐറിഷ് എംബസി വിസ റിജക്റ്റ് ചെയ്യുകയും അടുത്ത 5 വർഷത്തേക്ക് അയർലൻഡിലേക്ക് വിസ ബാൻ ചെയ്യുകയും ചെയ്തു. അവിടെയാണ് അയർലൻഡിൽ പ്രവർത്തിക്കുന്ന Migrant Nurses അയർലൻഡ് എന്ന സംഘടന വളരെ തന്മയത്വത്തോടുകൂടി ഈ പ്രശ്നം ഏറ്റെടുക്കുകയും ചെയ്തു. ഈ തട്ടിപ്പിനിരയായ നേഴ്സുമാർ അവരെ 5 വർഷത്തേക്ക് ബാൻ ചെയ്യുകയും അയർലൻഡിലേക്ക് 5 വർഷത്തേക്ക് ഇനി വരാൻ പറ്റുകയും ഇല്ല എന്ന വിവരം അറിഞ്ഞപ്പോൾ അവർ Migrant Nurses അയർലൻഡ് എന്ന സംഘടനയുമായി ബന്ധപ്പെടുകയും ഇതിനെങ്ങനെയെങ്കിലും ഒരു പരിഹാരം കാണണേ എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു.
ഇതിനിടെ സൂരജ് എന്ന വ്യക്തി ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം തൻ്റെ മാത്രമാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഒരു വീഡിയോ ഇറക്കുകയും ചെയ്തു. ഇങ്ങനെ തട്ടിപ്പിനിരയായ നഴ്സുമാരുമായി കഴിഞ്ഞ ഏപ്രിൽ 21-ന് Migrant Nurses അയർലൻഡ് എന്ന സംഘടനയുടെ ഭാരവാഹികൾ ഓൺലൈൻ മീറ്റിംഗ് നടത്തുകയും വിസ ബാൻ നീക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഒരു ആക്ഷൻ പ്ലാൻ രൂപീകരിക്കുകയും ചെയ്തു. Migrant nurses അയർലൻഡ് ഇക്കാര്യം അയർലൻഡിലെ പ്രമുഖ മാധ്യമങ്ങളെ അറിയിക്കുകയും ജേണൽ എന്ന ഓൺലൈൻ മീഡിയ ഇത് വളരെ പ്രാധാന്യത്തോടു കൂടി പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. ഒപ്പം തന്നെ തട്ടിപ്പിനിരയായ ഉദ്യോഗാർത്ഥികളുടെ ഒരു joint petition Department of Justice, Enterprises, Trade and Employment, HSE കൂടാതെ ഇന്ത്യൻ എംബസിക്കും സമർപ്പിക്കുകയും ചെയ്തു. ഇതിൻ്റെ ഫലമായി വിസ ബാൻ നീക്കിക്കൊടുക്കുന്നതിനാവശ്യമായ നടപടികൾ കൈക്കൊള്ളുകയും ഇന്ത്യയിലെ ഐറിഷ് എംബസിയിൽ നിന്നും തട്ടിപ്പിനിരയായ ഉദ്യോഗാർത്ഥികൾക്ക് ഈ വിവരങ്ങൾ കാണിച്ച് ഇമെയിൽ അയച്ച് തുടങ്ങുകയും ചെയ്തു. എംബസിയുടെ പരിശോധനയിൽ ഈ ഉദ്യോഗാർത്ഥികൾ തട്ടിപ്പിന്റെ ഇരകളാണ് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം എന്നാണ് ഈ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. സ്വന്തം ഭാവി ഇരുളടഞ്ഞു പോകുമായിരുന്ന നൂറുകണക്കിന് നേഴ്സുമാർക്കാണ് Migrant Nurses അയർലൻഡിന്റെ കൈത്താങ്ങൽ തുണയായത്. വീഡിയോ കാണുന്ന സഹോദരങ്ങളെ, ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഇങ്ങനെയുള്ള വ്യാജ റിക്രൂട്ട്മെന്റിലും ചതിക്കുഴികളിലും ചെന്ന് ചാടാതിരിക്കുക. പിന്നെ ഒന്നുകൂടി പറയട്ടെ, നിങ്ങൾ ഒരു നേഴ്സാണെങ്കിൽ ഒരിക്കലും അയർലൻഡിലേക്ക് ഇങ്ങനെയൊരു പണിക്ക്, അതായത് ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് എന്ന ഒരു പണിക്ക് വരരുത്. ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് അയർലൻഡിൽ സെറ്റിൽ ചെയ്യാൻ സാധിക്കുകയില്ല. ഇതിൻ്റെ വിശദ വിവരങ്ങൾ ഞാൻ എൻ്റെ പഴയ ചില വീഡിയോകളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ജനറൽ വർക്ക് പെർമിറ്റിലാണ് നിങ്ങൾ അയർലൻഡിൽ എത്തിപ്പെടുന്നത് എങ്കിൽ നിങ്ങളുടെ ഫാമിലിയെ ഒരിക്കലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുകയില്ല. കാരണം അത് ഐറിഷ് ഗവൺമെൻറ്റിനെ അപേക്ഷിച്ച് ഭാരിച്ച ചിലവാണ്. ജനറൽ വർക്ക് പെർമിറ്റിൽ ഒരു നേഴ്സ് അയർലൻഡിലേക്ക് വരാതിരിക്കുക, അതും ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് എന്ന പോസ്റ്റിൽ. നിങ്ങളൊരു നേഴ്സ് ആണെങ്കിൽ ഉറപ്പായും IELTS അല്ലെങ്കിൽ OET കൃത്യമായി പഠിച്ചു പാസ്സായി, അവിടെയും വ്യാജനുണ്ട്, സൂക്ഷിക്കുക. അതിൽ പോയി ചാടാതെ മര്യാദയ്ക്ക് പഠിച്ചു പാസ്സായി NMBAയിൽ രജിസ്റ്റർ ചെയ്ത് ഒരു നേഴ്സായി കയറി വരിക. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.